ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് ഈ അവസരത്തിൽ ബഹുമാനപ്പെട്ട ബെന്നി പുന്നത്തറ സാറിന്റെ പ്രലോഭനങ്ങളെ വിട എന്ന പുസ്തകത്തിന്റെ സമർപ്പണ വാക്യമാണ് എന്റെ ഓർമ്മയിലേക്ക് എത്തുന്നത്. അദ്ദേഹം ആ പുസ്തകം സമർപ്പിച്ചിട്ടുള്ളത് പരിശുദ്ധ കന്യകാമറിയത്തിനാണ്. ആ വാക്യം ഇങ്ങനെയാണ്: നിസ്സഹായതയുടെ നിമിഷങ്ങളിൽ സഹായമായും നിരാശയുടെ നിമിഷങ്ങളിൽ പ്രത്യാശയായും കടന്നുവരുന്ന ഞങ്ങളുടെ നല്ല അമ്മ പരിശുദ്ധ കന്യകാമറിയത്തിന്. പ്രിയമുള്ളവരെ, സ്വർഗം നമുക്ക് നൽകിയിട്ടുള്ള ഏറ്റവും വലിയ സമ്മാനങ്ങളിലൊന്നാണ് പരിശുദ്ധ കന്യകാമറിയം. നിങ്ങളുടെയും എന്റെയും ഈശോയുടെയും അമ്മ. ആരുമില്ലാതാകുമ്പോൾ, ഒറ്റയ്ക്കാകുമ്പോൾ, നിരാശയുടെ നിസ്സഹായതയുടെ പടുകുഴിയിൽ പെട്ടുപോകുമ്പോൾ അവിടെ നിന്നെ ചേർത്ത് പിടിക്കുവാൻ, പൊതിഞ്ഞു പിടിക്കുവാൻ ഒരമ്മയുണ്ട്. നമുക്ക് ചുറ്റും വേദനയും നിസ്സഹായതയും തിങ്ങുന്ന ഈ അവസരത്തിൽ അതിജീവനത്തിന്റെ വലിയ മാതൃക നമുക്ക് കാണിച്ചു തന്നിട്ടുള്ള പരിശുദ്ധ കന്യകാമാതാവിനോട് നമുക്ക് ചേർന്ന് നിൽക്കാം. വിരലൂർന്നു പോകാതെ ആ കൈകളിൽ മുറുകെ പിടിക്കാം. ഓരോ നിമിഷവും മാതാവിനോട് പ്രാർത്ഥിക്കാം. എന്റെ അമ്മേ, എന്റെ ഈശോയുടെ അമ്മേ, ഞങ്ങൾക്കും ലോകം മുഴുവനും വേണ്ടിയും അങ്ങേ തിരുക്കുമാരനോട് പ്രാർത്ഥിക്കണമേ.